അങ്ങനെ ഒരുക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേണേൽ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ തിന്നുകയും ചെയ്യാം. നമ്മൾ ചക്കയൊക്കെ വെട്ടിപ്പെറുക്കുമ്പോൾ ഗുണം. ഇതിൻ്റെ പേരാണ് എടനയില. കാടിളകി വരുന്നേ, കാടിളകി വരുന്നേ. ആദ്യം ഇങ്ങനെ കുത്തി കുത്തി അതിൻ്റെ മൂല നിറയ്ക്കുക. അത് നമുക്കിങ്ങനെ മെല്ലെ പൊളിച്ചെടുക്കാതെ. എന്താ പരിപാടി എന്ന് വെച്ചാൽ ചക്കക്കുമ്പിളുണ്ടാക്കുമ്പോൾ കുഞ്ഞു ചക്ക കേട്ടോ. കുഞ്ഞു ചക്കയാണേലും ചക്കപ്പഴം നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്. നല്ലപോലെ പഴുത്തിട്ടുണ്ട്. പഴുത്ത കാരണം നമുക്ക് ഇതിനുള്ളിൽ നിന്ന് എടുത്ത് വെക്കാൻ പോലും പറ്റുന്നില്ല, എടുത്ത് അടർത്തിയെടുക്കാൻ പറ്റുന്നില്ല. പഴുത്തു എന്താ നല്ല മധുര, നല്ല മധുരം. നന്നായിട്ട് പഴുത്തുകൊണ്ട് നല്ല മധുരമുണ്ട്.
ഇത് നോക്ക്.
അങ്ങനെ ഒരുക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേണേൽ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ തിന്നുകയും ചെയ്യാം. നമ്മൾ ചക്കയൊക്കെ വെട്ടിപ്പെറുക്കുമ്പോൾ ഗുണം അല്ലേ? ഇത്ര മധുരമുള്ള സാധനം ഇങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോഴേ നമ്മൾ കൊതി വിടാൻ പാടില്ലല്ലോ.
കൂടെ വരിക്കുക.
വരിക്കുക നല്ലപോലെ പഴുത്തിട്ടാ. കുരുവാ ചാടിപ്പോരുന്നത്, അടർത്തിയെടുക്കാൻ പോലും പറ്റുന്നില്ല. കത്തിയുടെ പിടി പോയി. എവിടുന്നെങ്കിലൊക്കെ കണ്ടിച്ചെടുക്കാം.
ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത്ര മതിയോ ഉണ്ടാക്കാനെന്നൊക്കെ. പക്ഷേ ഇത് ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വേറെ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോഴത്തേക്കും ഇത് മതിയാവും. അപ്പോൾ അങ്ങനെ രണ്ടാമത് എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇനി കൊണ്ടുപോയിട്ട് അരിഞ്ഞൊക്കെ എടുക്കണം. അപ്പോൾ നമുക്കിത് അരിയാൻ പോവാം കേട്ടോ.
അരിയണമെന്നൊന്നും ഇല്ല, ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണ്. ഇതിൻ്റെ കുരുവൊക്കെ മാറ്റിയെടുത്തിട്ട് അരിഞ്ഞെടുക്കുക. കുരു ചകിണി, ഈ ചകിണി എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമെന്നാവോ? ചകിണിക്കൊക്കെ പല നാട്ടിലും പല പേരാ. ചകിണിക്ക് പിന്നെ നമ്മൾ അരക്കെന്നൊക്കെ പറയല്ലേ, അരക്കനും പല പേരാ അല്ലേ? മുളഞ്ഞി പിന്നെ എന്നാ വേറെന്താ പറയുമോ? അരക്കുന്ന ഞങ്ങളുടെ അടുപ്പം, നിങ്ങളവിടെ മുളഞ്ഞിന്നല്ലേ പറയുന്നത് അല്ലേ? ഇത് നമുക്ക് അരച്ചെടുക്കാം.
മിക്സി ആ നല്ല അരച്ച് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഈ അരച്ചത് ഒരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്കിതിവിടെ അടച്ചു വെക്കാം തൽക്കാലത്തേക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതുവരെ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കതിന് കുറച്ചൊരു മെനക്കേടുള്ള പണിയാണ്. അപ്പോൾ ആ പണിയും കൂടെ കഴിഞ്ഞ് വന്നിട്ട് ബാക്കി നമുക്ക് ചെയ്യാം.
അപ്പൊ എന്തുണ്ടാക്കുവാ? എന്തുണ്ടാക്കുവാ?
അമ്മയോട്.
അമ്മ എന്തുണ്ടാക്കുവാ?
സൂത്ര കുമ്പിളപ്പം.
പോവോ?
അപ്പം നമ്മൾ ചക്കയൊക്കെ മിക്സിയിലിട്ട് അടിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിനൊരു അത്യാവശ്യപ്പെട്ട ഒരു സാധനം വേണം, അത് പറിക്കാൻ പോവാം. അപ്പം നമുക്ക് പറിക്കാൻ പോവാം, ബാ. അപ്പം നമ്മുടെ സൂത്രം എന്ന് പറയുന്നത് അതുകൊണ്ട് ആ മരത്തുമ്മലാണ്, മരത്തുമ്മൽ കേട്ടോ. ഇനിയിപ്പം അത് പറിക്കണമെങ്കിൽ ഞാൻ മരത്തേ കയറേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഇതെന്താ സംഭവം മനസ്സിലായില്ലേ? ഇതിൻ്റെ പേരാണ് എടനയില. അപ്പൊ ഇത് പറിക്കുകയാണെങ്കിൽ മുകളിലുള്ള കമ്പല്ലേ, ഇവിടെ ഒന്ന് രണ്ട് ചെറിയ കമ്പേ ഉള്ളല്ലോ. ഇനിയിപ്പം എന്താ ചെയ്യാ? ഞാൻ മാനത്തോട് നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. കയറേണ്ടി വരുമോ മരത്തുമ്മല്? കയറാനും പറ്റില്ലല്ലോ.
മരത്തെല്ലാം കയറിക്കോ, ചെറിയ മരമല്ലേ.
ചെറിയ മരം എന്ന് പറഞ്ഞാല് ഇതെന്നാ ചാമ്പയാണ്, ഇത് പുളിയല്ലേ?
നീ പണ്ടൊരു മരം കയറി, നീ പണ്ടൊരു മരം കയറി ആയതുകൊണ്ടേ കുഴപ്പമില്ല.
അല്ല, ഇത് കുടമ്പുളി. മരം കയറി എന്നൊക്കെ പറഞ്ഞ പണ്ടല്ലേ, ഇപ്പൊ അങ്ങനെയൊന്നും കയറാൻ പറ്റിയില്ല.
ആണ്
പഴയ പോലൊന്നും മരത്തെ കയറാൻ
ഇപ്പോഴത്തെ മരങ്ങൾ മാറിപ്പോയോ?
എൻ്റെ അഞ്ചാറരയൊക്കെ ഉള്ളൂ. ഇത് വലിയ പോത്തനരയാ.
നല്ല കുറച്ചാ.
ഇത് ഒരെണ്ണല്ലേ ഉള്ളൂ, അതെല്ലാം കേടാ. മോളിൽ നിന്ന് പറിക്കണം, കുറച്ച് ഇലയുള്ളത്. നമുക്കേ തോട്ടി എടുത്തോണ്ട് വന്നാലോ? അങ്ങനെ എത്താത്തതിൻ്റെ പേരിൽ ഞാൻ പോയി ഒരു ചെറിയ തോട്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എല്ലാം പൊട്ടയിലല്ലേ ഈ കമ്പം എടുക്കാല്ലേ?
മതിയോ? അല്ല മതിയോ?
പോരല്ലോ, ചെറിയ വലിയ ഇലയാണോ അത്?
ഇനിയും വേണോ?
ഓക്കെ.
ഹൈലൈറ്റ് കൊടുക്കുക.
എന്തെങ്കിലുമൊക്കെ പറ.
കാടിളകി വരുന്നേ, കാടിളകി വരുന്നേ. കുറേ ഇലയൊക്കെ കേടാണ് കേട്ടോ. അതുണ്ടോ, ഇപ്പൊ എല്ലാവരും ഉണക്ക് തുടങ്ങിയോണ്ടാന്ന് തോന്നുന്നു. എനിക്കൊക്കെ ഒരു കേടൊരു വൃത്തിയൊന്നും കാണുന്നില്ല. നമുക്ക് നല്ല ഇല നോക്കി എടുക്കാവേ, കഴുകിയൊക്കെ. അവിടെ അങ്ങോട്ട് നിപ്പുണ്ടായിരുന്നു കുറച്ച് നേരം. അതിലുണ്ടോന്ന് അറിയത്തില്ല, നല്ലത് നോക്കിയാ അറിയാം. അപ്പൊ ഇത് പോയി നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാവേ.
ഞാൻ ചക്കരേന്റെ കാര്യം നോക്കാം.
ഒരു രണ്ടരയാണ് ഈ ശർക്കര ഇട്ടിട്ടുണ്ട്.
നോക്കട്ടെ, കുടിക്കേ.
ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഒന്ന് കുത്തിപ്പിടിച്ചിട്ടിരിക്കുന്നത് പെട്ടെന്ന് അരിയാൻ വേണ്ടിയിട്ട്.
ഞാൻ ചക്കരേന്റെ കാര്യം നോക്കാം.
അപ്പം അത് പാനിയായിട്ട് തരണം. ശർക്കരയ്ക്ക് ഒന്ന് അലിഞ്ഞാൽ മതി. ഇളക്കിളക്കി കളയല്ലേ. വെള്ളം ഒക്കെ ഇത് വന്നിരിക്കുന്നതല്ലേ അല്ലേ? കൊച്ചു കാണാറില്ലേ മരത്തേലൊക്കെ വന്ന് കിളികളും കാക്കകളൊക്കെ ഇരിക്കുന്നേ. അപ്പൊ അതൊക്കെ വന്നിരിക്കുമ്പോൾ അതിൻ്റെ കാലയിലെ അഴുക്കുകളും പിന്നെ അപ്പിട്ടൊക്കെ വെക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇലയൊക്കെ നമ്മൾ നല്ല വൃത്തിയെടുത്ത് ഉടച്ച് എടുക്കണം നമ്മളപ്പം ഉണ്ടാക്കണമെങ്കിൽ കേട്ടോ. അത് വലിയ ഇലയാണ്. വലിയ ഇല ആർക്കുള്ളതാ? വലിയ ഇല വലിയവർക്കുള്ളത്, കുഞ്ഞു ഇല നിങ്ങൾക്കുള്ളത്.
അല്ല, വലിയ ഞങ്ങൾക്കുള്ളത്, കുഞ്ഞല്ല ഞങ്ങൾക്കുള്ളത്.
അത് ശരി, അങ്ങനെയായോ ഇപ്പൊ? ആ നിങ്ങൾ വലുതാവാനുള്ളതല്ലേ, അതുകൊണ്ട് അല്ലേ? വലുതാവാനുള്ളത് കൊണ്ട് വലിയ ഇലയൊക്കെ അവർക്ക് കൊടുക്കുന്നു.
ഇതാ പറ്റിക്ക.
കുറച്ച് റവ ഇട്ട് നോക്കാവേ.
കോച്ചോ.
എന്നിട്ട്
പിന്നെ എന്തിനാ ചൂടാൻ അഴിച്ചു വിട്ടേ? ഓ, എന്നാ വെയിലായിരുന്നു.
കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുക അതിനകത്ത്. നോക്കിയേ, മാറിക്കേ. നമ്മുടെ ശർക്കര പാനി
രണ്ടുപേരെ കോരി വെച്ചിട്ട്.
ശർക്കര പാനിയോ?
ഒഴിച്ച് നോക്കി നോക്കി ഒഴിക്കാവേ.
പാനി, ശർക്കര പാനി.
പിന്നെ കുളമായാലോ. അവിടെ ഒന്ന് വെച്ചേ പിള്ളേരെ.
തിന്നാൻ പറ്റുമോ?
മിക്സാക്കി നോക്കാവേ. എന്നിട്ട് നമുക്ക് പാകത്തിന്, ചക്കയുടെ പാകത്തിന് നമുക്ക് റവയും ശർക്കരയൊക്കെ ഒഴിച്ചു കൊടുക്കാം.
പെട്ടെന്ന്.
ഒക്കെ ഉണ്ടല്ലേ? ലേശം പുട്ടുപൊടിയും കൂടി ചേർക്കുവാണേ. പുട്ടുപൊടിയാണ് മേടിക്കുന്ന പുട്ടുപൊടിയാണ് കേട്ടോ. ഇട്ടേക്കാം.
അപ്പൊ ഇത് പുട്ടായി പോകൂല്ലേ?
പുട്ടൊന്നാവില്ല, ഒഴിച്ചേക്കല്ലേ. ചക്കപ്പഴം ഉണ്ടല്ലോ, അതുകൂടെ അങ്ങ് ഒഴിച്ചു. ഏലക്ക അതിലായിട്ട് കുത്തിയെടുത്താണ് കൂടെ ചേർത്ത് നോക്കി.
കുഴച്ച് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കുഴച്ചെടുക്കുക.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അപ്പം ഇച്ചിരി തേങ്ങ കൂടെ ഇടാനുണ്ടായിരുന്നു. തേങ്ങയും കൂടെ ഇടാം. മൊത്തം വേണമെന്നില്ല, കുറച്ച് മതി അല്ലേ? നമുക്ക് അത്ര തേങ്ങയൊന്നും പിടുത്തമില്ല പിള്ളേർക്ക്. തേങ്ങ ഇടാത്തൊക്കെയാണ് ഇഷ്ടം. ചകിരി നാര് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം ഇച്ചിരി ടൈറ്റായി. പുട്ടുപൊടി ഇട്ടില്ലേ? പുട്ടുപൊടി ഇരുന്ന് കുതിർന്നപ്പം ശരിയല്ലേ? നമ്മൾ നല്ല വേഗമൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പുട്ട് കുതിർത്താലും പിന്നെ അതാ മുഴുവൻ കുടിക്കും ആ പുട്ടുപൊടി. ഇത്രയും വെള്ളം കുടിക്കുന്ന പുട്ടുപൊടിയാണ്. വലിയ ചെറുതുണ്ടാക്കാം അല്ലേ? ആദ്യം ഇങ്ങനെ കുത്തി കുത്തി അതിൻ്റെ മൂല നിറയ്ക്കുക, അതിൻ്റെ പുറത്തൊന്ന് വെക്കുക. എന്നിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കമത്തി അടക്കുക. അപ്പം മൊത്തം കുമ്പിൾ കുത്തി കഴിഞ്ഞിട്ടോ, ഫുള്ള് കുമ്പിൾ കുത്തി കഴിഞ്ഞു. നമ്മളിത് ആവിയിൽ വെച്ച് വേവിക്കാൻ പോവാം. അപ്പോൾ വെള്ളം തിളക്കി വന്നപ്പോൾ നമുക്കിത് അടയ്ക്കാം. ആദ്യം ഇടയ്ക്കിടയ്ക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ഇടയ്ക്കിടയ്ക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പിടിയൊക്കെ പോയി. അപ്പം എന്നെ എടുത്തിട്ട് നേരെ വെള്ളത്തിൻ്റെ മുകളിലോട്ട് സ്ഥാപിക്കുക. ഇനി അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം നമ്മുടെ സംഭവം ഏതാണ്ടായിട്ടുണ്ട്. നമ്മളെ തുറന്ന് നോക്കുകയാണേ. പിള്ളേരെല്ലാവരും കൊതിയോടെ ചുറ്റിനും നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിത് പ്ലേറ്റിനകത്തോട്ടാക്കാം.
കുഞ്ഞത് ഒരു വലിയത് ഞാൻ ഉണ്ടാക്കിയത്. ആ കുഞ്ഞ് പീക്കിരി ഉണ്ടാക്കി.
മതിയോ? അപ്പം നമ്മുടെ കുമ്പിളൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണേ. ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം നമുക്ക് പൊളിച്ചു നോക്കാവേ. ഇത് പിടിച്ചേടാ, പ്ലേറ്റ് പിടിച്ചേ. അത് നമുക്കിങ്ങനെ മെല്ലെ പൊളിച്ചെടുക്കാവേ. ഇതേതൊരു കഷ്ണം ഇങ്ങനെ പൊട്ടിച്ചിട്ട് തരക്കേടില്ല. ഇച്ചിരി കൂടിയൊക്കെ ചക്കപ്പഴം,
തിന്നുന്നതിൻ്റെ ഒരു ഒച്ച വേറെ കേൾക്കാം.
കുറച്ചുകൂടെ ചക്കപ്പഴമൊക്കെ ഉണ്ടായിരുന്ന നല്ലതായിരുന്നു തോന്നുന്നു. പക്ഷെ കണക്കാ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല മയമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്.
മോനു ഒരെണ്ണം തിന്ന് നോക്കിക്കടാ മോനു. എങ്ങനെയുണ്ട്?
സൂപ്പർ
സൂപ്പറാ. എന്നിട്ട് പറ.
സൂപ്പർ.
അപ്പോൾ പിള്ളേർക്ക് ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.